ബി.ജെ.പിക്കാരനല്ലാത്ത ഒരാൾ മോദിയുമായി സംസാരിക്കുകയോ വേദിയിൽ ഒന്നിച്ച് പങ്കിടുകയോ ചെയ്താൽ അയാളെ സംഘി എന്ന് മുദ്രകുത്തി അധിക്ഷേപിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ താറടിക്കുകയും ചെയ്യുക എന്നത് കേരളത്തിൽ മാത്രം കാണപ്പെടുന്ന പ്രതിഭാസമാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി സംസാരിക്കുകയോ വേദി പങ്കിടുകയോ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയോ ചെയ്താൽ ആകാശം ഇടിഞ്ഞു വീഴുകയില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം അറിയാം. അടുത്തിടെ തൃശൂരിലെത്തിയ മോദിയുമായി വേദി പങ്കിട്ട നടി shobana യ്ക്കും അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ രാമനാമം ജപിക്കുകയും ദീപം തെളിക്കണമെന്ന് പറഞ്ഞ ഗായിക ചിത്രയ്ക്കും സംഘിപ്പട്ടം ചാർത്തിയെന്നത് മാത്രമല്ല, കടുത്ത സൈബർ ആക്രമണത്തിനും ഇരകളായി. suresh gopi യുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മോദി ഗുരുവായൂരിലെത്തിയപ്പോഴും ഇതിന്റെ പതിൽമടങ്ങായിരുന്നു വിദ്വേഷ പ്രചാരണം. അന്ന് നടൻ mammootty വരെ സൈബർ ആക്രമണത്തിന് ഇരയായി. കൊല്ലത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം NK പ്രേമചന്ദ്രനാണ് ഏറ്റവും ഒടുവിൽ സംഘിയാക്കി മുദ്രകുത്തപ്പെട്ടത്. RSP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന പ്രേമചന്ദ്രനും അദ്ദേഹത്തിന്റെ പാർട്ടിയും 10 വർഷം മുമ്പ് LDF വിട്ട് UDFിൽ ചേർന്നത് മുതൽ CPMൽ നിന്ന് അദ്ദേഹം നേരിടുന്ന പല വിധത്തിലുള്ള ആരോപണങ്ങളുടെ ഏറ്റവും ഒടുവിലത്തേതാണിത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ എതിർപക്ഷം വളരെ ആസൂത്രിതമായി പടച്ചുവിട്ടതാണ് ഇപ്പോഴത്തെ ആരോപണമെന്ന് മനസ്സിലാക്കാൻ രാഷ്ട്രീയ പൊതുസമൂഹത്തിന് അധികമൊന്നും യത്നിക്കേണ്ടതില്ല. 2014-ലെയും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യഥാക്രമം CPMിലെ MA ബേബിയെയും ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി കൂടിയായ KN ബാലഗോപാലിനെയും വൻ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച പ്രേമചന്ദ്രനെ 2024-ൽ തോൽപ്പിക്കാൻ CPMിന് ആവനാഴിയിലെ സാധാരണ അസ്ത്രങ്ങളൊന്നും പോരാതെ വരുമെന്ന തിരിച്ചറിവ് മറ്റാരേക്കാളും അവർക്കുണ്ട്. കേരളത്തിലെ 20 പാർലമെന്റ് സീറ്റുകളിൽ കൂടിയാലോചന ഒന്നും കൂടാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനും ജയസാധ്യത ഉറപ്പാക്കാനും UDFന് കഴിയുന്നതും കൊല്ലം സീറ്റിൽ മാത്രമാണ്. മറ്റ് 19 സീറ്റുകളിലും കാട്ടാത്ത വീറും വാശിയുമാകും CPM ഇക്കുറിയും കൊല്ലത്ത് കാട്ടാൻ പോകുന്നത്. എങ്കിലും പ്രേമചന്ദ്രനെതിരായി മത്സരത്തിനിറക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ ഇതുവരെ അവർക്കായിട്ടില്ല. പാർലമെന്റിന്റെ അവസാന സമ്മേളന ദിവസമായ ശനിയാഴ്ച നടന്ന ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച അദ്ദേഹത്തോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചുവെന്നതാണ് പ്രേമചന്ദ്രൻ ചെയ്ത കടുത്ത അപരാധമായി CPMും കേരളത്തിലെ സൈബറിടങ്ങളും കൊണ്ടാടുന്നത്. അന്ന് ഉച്ചഭക്ഷണത്തിനായി പാർലമെന്റ് പിരിഞ്ഞപ്പോൾ സ്വവസതിയിലെത്തിയ പ്രേമചന്ദ്രന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത്യാവശ്യമായി പാർലമെന്റിൽ എത്തണമെന്ന സന്ദേശം ലഭിച്ചു. ഉടൻ അവിടെ എത്തിയ പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി narendra modi പാർലമെന്റ് ക്യാന്റീനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മറ്റു കക്ഷികളിൽ നിന്നുള്ള ഏതാനും MP-മാർക്കൊപ്പമിരുന്ന് ഭക്ഷണം കഴിക്കാനാണ് മോദി ക്ഷണിച്ചത് എന്ന് അപ്പോഴാണ് അറിഞ്ഞത്. കുശലാന്വേഷണത്തിനിടെ താൻ ആദ്യമായാണ് പാർലമെന്റ് ക്യാന്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്ന് മോദി പറഞ്ഞു. യാതൊരു രാഷ്ട്രീയവും ചർച്ചയായില്ല. പ്രധാനമന്ത്രിയോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുമ്പോൾ നമ്മൾ ഇരുവരും വിരുദ്ധ രാഷ്ട്രീയ ചേരിയിലുള്ളതാണെന്ന് പറഞ്ഞ് ക്ഷണം നിരസിക്കുന്നതാണോ മാന്യത എന്നാണ് പ്രേമചന്ദ്രൻ ചോദിക്കുന്നത്. പരസ്യമായി പൊതു ക്യാന്റീനിൽ ഭക്ഷണം കഴിച്ചത് ഇന്ത്യ മുന്നണിയെ ചതിക്കാനാണെന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല എന്നും പ്രേമചന്ദ്രൻ പറയുന്നു.
പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയോടൊപ്പം ഭക്ഷണം കഴിച്ചത് ആദ്യം വിവാദമാക്കിയത് CITU അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും രാജ്യസഭാ MP-യുമായ എളമരം കരീമാണ്. മോദിയുമൊത്ത് ഭക്ഷണം കഴിച്ചത് ഇന്ത്യ മുന്നണിയെ ചതിക്കാനാണ് എന്നായിരുന്നു പ്രചാരണം. തുടർന്നത് CPM നേതാക്കൾ ഏറ്റെടുത്തതോടെ പ്രേമചന്ദ്രനെതിരായ സംഘി പ്രചാരണം ശക്തമായി. അതോടെ വിശദീകരണവുമായി പ്രേമചന്ദ്രനും രംഗത്തിറങ്ങി. UDF നേതാക്കൾ രംഗത്തിറങ്ങി പ്രേമചന്ദ്രന് രക്ഷാ കവചമൊരുക്കിയതും ശ്രദ്ധേയമായി. പ്രധാനമന്ത്രിയുമൊത്ത് പ്രേമചന്ദ്രൻ ഭക്ഷണം കഴിച്ചതിൽ തെറ്റില്ലെന്ന് പറഞ്ഞ KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവ് VD സതീഷിനെയും കൂടാതെ കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയും K മുരളീധരനും രംഗത്തെത്തി. അടുത്തിടെ കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാനും യാത്രയയക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയതിനെയും അവർ ചോദ്യം ചെയ്തു. പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസുവിന്റെ ചരമവാർഷിക ഉദ്ഘാടനത്തിന് പോകേണ്ടിയിരുന്ന പിണറായി വിജയൻ അത് റദ്ദാക്കി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനും യാത്രയാക്കാനും പോയത് സംഖ്യയായതുകൊണ്ടാണോ എന്നും അവർ തിരിച്ചടിച്ചു. പ്രേമചന്ദ്രനെതിരായി പ്രചരിക്കാൻ മറ്റൊരു വിഷയവുമില്ലെന്നും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പ്രേമചന്ദ്രനുള്ള സ്വാധീനവുമാണ് CPM-നെ ബേജാറാക്കുന്നത്. 2014-ൽ പോളിറ്റ് ബ്യൂറോ അംഗമായ MA ബേബിയെ 37,649 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തോൽപ്പിച്ചത്. അന്ന് പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഉയർത്തിയ പ്രധാന ഘടകം തെരഞ്ഞെടുപ്പ് സമയത്ത് പിണറായി വിജയൻ നടത്തിയ പരനാറി പ്രയോഗമായിരുന്നു എന്നാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. എതിർ സ്ഥാനാർത്ഥിയുടെ വിജയഘടകമാകുന്ന പ്രയോഗമായി അതിന് രാഷ്ട്രീയ നിഘണ്ടുവിലെ പദാവലിയിൽ വിരാജിക്കുന്നു. 2019-ലെ തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ആ പദപ്രയോഗം ആവർത്തിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലെയും സാഹചര്യം 2024-ൽ സൃഷ്ടിക്കാൻ CPM ആഗ്രഹിക്കുന്നില്ല എങ്കിലും പ്രേമചന്ദ്രനെതിരായ ആരോപണങ്ങൾ ആരോപണകർത്താക്കൾക്ക് തന്നെ തിരിച്ചടിയാവുകയാണ്.